സുഹൃത്തുക്കളെ, ഏറെ വേദനയോട് കൂടിയിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഒരു പിന്നെ ലൈവ് ചെയ്യുന്നത്. കാരണം എനിക്ക് പൊതുവെ താല്പര്യമില്ലാത്ത ചില കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്ന ഒരു ഗതികേട് പിന്നെ നമ്മുടെ മുമ്പിലേക്ക് ആ റിസ്ക് വരുന്നു എന്നുള്ളത് വലിയ പ്രശ്നമാണ്. ഞാൻ പിന്നെ ഈ മഞ്ചേരി എൻ എസ് കോളേജിലെ എസ് എഫ് ഐയിൽ പിന്നെ പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയറിന് ചെല്ലുന്ന സമയത്ത്, പ്രീ ഡിഗ്രി എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പ്ലസ് പ്ലസ് വൺ അതിന് ചെല്ലുന്ന സമയത്ത് പിന്നെ അന്ന് പിന്നെ മഞ്ചേരി ഏരിയ സെക്രട്ടറി ആയിരുന്നത് ജോഷി ഏട്ടനാണ്, ഏരിയ പ്രസിഡന്റായിരുന്നത് നിസാർക്കയാണ്. അതേപോലെ തന്നെ നിലമ്പൂർ ഏരിയ സെക്രട്ടറി ആയിരുന്നത് പിന്നെ ദേവാനന്ദേട്ടനാണ്, വണ്ടൂർ ഏരിയ സെക്രട്ടറി ആയിരുന്നത് സുനിലാജേട്ടനാണ്, പെരിന്തൽമണ്ണ ഏരിയ സെക്രട്ടറി ആയിരുന്നത് ഹരിയേട്ടനാണ്. അങ്ങനെയുള്ള എല്ലാവരുമായിട്ടും ആ സമയത്ത് തന്നെ പിന്നെ ഒരു പത്ത് പതിനഞ്ച് വയസ്സെനിക്ക് തികഞ്ഞിട്ടില്ല. ഞാൻ എനിക്ക് പിന്നെ ഈ സ്കൂളിൽ ചേർക്കാൻ വേണ്ടിയിട്ട് പിന്നെ വയസ്സ് മാറ്റിയിട്ടാണ് ചേർത്തിരുന്നത്. അതുകൊണ്ട് എനിക്ക് പതിനഞ്ച് വയസ്സ് തികയാത്തൊരു പ്രായത്തിലാണ് ഞാൻ കോളേജിൽ പോകുന്നത്. സുനിലാജേട്ടൻ അന്ന് ഏരിയ സെക്രട്ടറി ആയിരുന്നു. ആ സുനിലാജേട്ടൻ കഴിഞ്ഞ ദിവസം കൈക്കൂലി കേസിൽ അകത്തായി. അതാണ് ഏറ്റവും വലിയ സങ്കടം ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്നൊരു വിഷയം എന്താ വെച്ചാൽ, സുനിലാജേട്ടൻ വില്ലേജ് ഓഫീസറാണ്, എൻ ജി ഒ യൂണിയന്റെ നേതാവാണ്. ഈ സി പി എമ്മിന്റെ നേതാക്കന്മാർ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്ന തോന്നിവാസത്തിന്റെ ഭാഗമായിട്ടാണ് സുനിലാജേട്ടനകത്തായിട്ടുള്ളത്. സുനിലാജേട്ടന്റെ പിന്നെ കുടുംബമായിട്ടുള്ള എനിക്കുള്ള വലിയ ബന്ധമുണ്ട്. സുനിലാജേട്ടൻ എസ് എഫിലെ അന്നത്തെ ഏരിയ സെക്രട്ടറി ആയിരുന്നു, ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു, ഒക്കെ ആയിരുന്നു. പക്ഷേ സുനിലാജേട്ടന്റെ ജ്യേഷ്ഠൻ ഹരിദാസ് മാഷ്, ഹരിദാസ് മാഷ് ചെമ്പ്രശ്ശേരി സ്കൂളിലെ പിന്നെ അധ്യാപകനാണ്. അദ്ദേഹം ഞാൻ ഡി വൈ എഫ് ഐയിൽ വരുമ്പോൾ ഡി വൈ എഫ് ഐയിൽ ഒരുമിച്ച് ബ്ലോക്ക് കമ്മിറ്റിക്കകത്ത് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ കറുപ്പൻ മാഷിന്റെ മക്കൾ രണ്ടുപേരും ഞാനുമായിട്ട് അടുത്ത ബന്ധമുള്ളവരാണ്. ഒന്ന് പിന്നെ സയ്യിത്ത്, സയ്യിത്ത് അവൻ ഗൾഫിലാണ്, പിന്നെ നല്ല നല്ല സ്നേഹമുള്ള ഒരു അനിയനാണ്. അവൻ എൻ്റെ അനിയത്തിയുടെ കൂടെ പിന്നെ ഒരുമിച്ച് പഠിച്ചിട്ടുള്ളതാണ്. പിന്നെ ആനന്ദ്, അവന്റെ ജ്യേഷ്ഠൻ ആനന്ദ് എൻ്റെ കൂടെ ഒരുമിച്ച് ഞങ്ങൾ പിന്നെ ഒരേ ബാച്ച്മേറ്റ്സ് ആയിരുന്നു. അങ്ങനെയുള്ള ഈ പിന്നെ കറുപ്പമാഷുമായിട്ടുള്ള കുടുംബം, കറുപ്പ ഞാൻ ആ പേര് പറഞ്ഞതിനകത്ത് തെറ്റുപറ്റിയോ എനിക്ക് സംശയമുണ്ട്. എന്തായിരുന്നാലും പിന്നെ എന്തായിരുന്നാലും ആനന്ദും സൈത്തും, ആനന്ദ് എൻ്റെ കൂടെ പഠിച്ചിട്ടുണ്ട്, സൈത്ത് എൻ്റെ അനിയത്തിന്റെ കൂടെയാണ് പഠിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ബന്ധമൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങേരുടെ പല തോന്നിയാസത്തെക്കുറിച്ച് മിണ്ടാണ്ടിരുന്നിട്ടുള്ളത്. മാത്രമല്ല ഹരിദാസ് മാഷുമായിട്ടുള്ള ബന്ധം, ഹരിദാസ് മാഷ് ഇപ്പോഴും സി പി എമ്മിന്റെ ഏരിയ സെന്റർ മെമ്പറാണ്, മഞ്ചേരി ഏരിയ സെന്റർ അംഗമാണ്. ഞാൻ ഏറ്റവും അവസാനം പിന്നെ ഹരിദാസ് മാഷെ കാണുന്നത് പിന്നെ രണ്ടായിരത്തി പതിനഞ്ചിലാണെന്ന് തോന്നുന്നു. പിന്നെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് കർഷ പുള്ളി കർഷക സംഘത്തിന്റെ ചുമതലക്കാരനാണ്. കർഷക സംഘത്തിന്റെ പിന്നെ സംസ്ഥാന നേതാവും കൂടിയായിട്ടുള്ള ഇപ്പോഴത്തെ സി പി എമ്മിന്റെ മലപ്പുറം ജില്ലയുടെ സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള വി എം ഷൗക്കത്തും പുള്ളിയും കൂടി ഒരുമിച്ച് നിൽക്കുമ്പോൾ എന്നെ രാജാന്ന് പറഞ്ഞ് പുറകിൽ നിന്ന് വിളിക്കുകയാണ്.
എന്താണ് എവിടെയെന്ന് ചോദിച്ചിട്ട് അങ്ങനെ സംസാരിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ഇവരെ രണ്ടുപേരെയും കാണുന്നത്. ഓക്കെ, പിന്നെ ഞാൻ ഈ വിഷയത്തിനകത്ത് പിന്നെ ഷൗക്കത്താക്കിയിട്ടോ ഹരിദാസ് മാഷുമായിട്ടോ ആരുമായിട്ടോ സംസാരിക്കാൻ പോയിട്ടില്ല. അതിന്റെ ആവശ്യമില്ല. നമ്മളിപ്പോ എന്തിനാ അവരോട് സംസാരിക്കണേ? ഇത് അത്താനി തോന്നിയാസാണ് ഈ സുനിൽരാജ് എന്ന് പറയുന്ന പിന്നെ ഹരിദാസ് മാഷ അനിയൻ, പിന്നെ ഞാൻ ഈ പറഞ്ഞ എൻ്റെ സുഹൃത്തുക്കളുടെ ചെറിയച്ഛൻ കാണിച്ചിട്ടുള്ളത്. അദ്ദേഹം ഇതിനു മുമ്പും കുറെ തോന്നിയാസം കാണിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇതിനു മുമ്പ് പിന്നെ മഞ്ചേരി എൻ എസ് കോളേജിന്റെ ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിനകത്ത് എനിക്കെതിരെ വളരെ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയാം. ഞാൻ എന്നിട്ട് പോലും മിണ്ടിയിട്ടില്ല. ആ വൈരാഗ്യം ഇപ്പൊ തീർക്കാന്നുള്ളത് കരുതണ്ട. അതേപോലെ തന്നെ വണ്ടൂര് കേന്ദ്രീകരിച്ച്, വണ്ടൂരല്ല ക്ഷമിക്കണം, പാണ്ടിക്കാട് കേന്ദ്രീകരിച്ച് സി പി എമ്മിന്റെ കുറെ സഖാക്കളുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ ഉണ്ടായിരുന്നു. സാദിഖാണ് എന്നെ ആഡ് ചെയ്യുന്നത്. സാദിഖ്, പിന്നെ റഫീഖ്, ഷിബു എല്ലാവരും അതിനകത്തുണ്ട്. തൂവൂര് അസീസ്ക ഇപ്പൊ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ജില്ലാ സെക്രട്ടറിയാണ്. പുള്ളി ഉൾപ്പെടെയുള്ളവരെല്ലാം ഉള്ള ഗ്രൂപ്പിനകത്തും ഇയാൾ എന്നെ തേജോവധം ചെയ്യാൻ നോക്കിയിട്ട് ഞാൻ അപ്പോഴും മിണ്ടിയിട്ടില്ല. ഞാനെന്താ കരുതിയ പോട്ടെ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് പിന്നെ പുള്ളിയുടെ ജ്യേഷ്ഠ മക്കളുമായിട്ടുള്ള ബന്ധം, പുള്ളിയുടെ ജ്യേഷ്ഠൻ ഹരിദാസ് മാഷുമായിട്ടുള്ള ബന്ധം, ഇതൊക്കെ വെച്ചിട്ട് ഞാൻ മിണ്ടാണ്ടിരുന്ന. പക്ഷേ ഇപ്പുള്ളത് എന്ന് വെച്ചാൽ ഇയാളെ പിന്നെ വിജിലൻസ് പിടിച്ചു. വിജിലൻസ് പിടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് തോന്നിയാസം കാണിച്ചെന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. എൺപത് ലക്ഷം രൂപ പുള്ളിയുടെ അക്കൗണ്ടിലുണ്ട്. സാലറി അക്കൗണ്ടല്ല, അല്ലാത്ത അക്കൗണ്ടിൽ എൺപത് ലക്ഷം രൂപ. അതായത് ഡിവൈഎസ്പി ഫിറോസ് എം ഷഫീഖും പിന്നെ സി ഐമാരായിട്ടുള്ള ശശീന്ദ്രനും ജ്യോതീന്ദ്രകുമാറും എല്ലാവരും കൂടിയിട്ടാണ് പിടിച്ചത്. ഒരു പിന്നെ നെച്ചിയോടത്ത് ജമീല എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട സ്ത്രീരത്ന, അവർക്ക് ജീവിക്കാനുള്ള സൗകര്യം പോലും ഇല്ല. അവരടുത്താണ് അമ്പത്തിരണ്ടായിരം രൂപ കൈക്കൂലി ചോദിക്കുന്നത്. ഉള്ളവരടുത്ത് മേടിച്ചോട്ടെ, ഉള്ളവരടുത്ത് മേടിച്ചോട്ടെ. ഞാൻ പിന്നെ അത്ര വലിയ എന്താ പറയാ ഈ പിന്നെ സദാചാരവാദമൊന്നും കൊണ്ട് നടക്കുന്നില്ല. ഉള്ളവരടുത്ത് മേടിച്ചോട്ടെ ഇവര്. ഈ പാവങ്ങളടുത്ത് ആ ഉമ്മ അവരുടെ വീഡിയോ എൻ്റെ അടുത്തുണ്ട്. ഞാനത് പിന്നെ നിങ്ങളെ പിന്നെ പ്ലേ ചെയ്ത് കേൾപ്പിക്കാം. അതായത് പിന്നെ ആ സ്ത്രീ എത്ര ബുദ്ധിമുട്ടി ജീവിക്കുന്നതാണെന്നുള്ളത് മനസ്സിലാക്കണ്ടേ. അവരടുത്ത് അമ്പത്തിരണ്ടായിരം രൂപ ചോദിക്കുക. അത് കഴിയുമ്പോൾ പിന്നെ ഇവന് മുപ്പത്തിരണ്ടായിരം രൂപ കിട്ടണം സുൽരാജിന്. സുൽരാജ് തുവ്വൂര് പിന്നെ വില്ലേജ് ഓഫീസറായിരുന്നു. സി പി എമ്മിന്റെ ഗുണാണ്ടറ, എസ് എഫ് ഐയുടെ പിന്നെ മലപ്പുറം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്ന ആളാ. തനി തോന്നിയാസം കാണിക്കുന്നതിന് പരിധിയൊക്കെ ഉണ്ട്. ആരാണെന്നുള്ളത് അവരെയൊക്കെ അടിച്ച് മൂലക്കണം എന്നുള്ള അഭിപ്രായക്കാരനെ ഞാൻ.
അവനിപ്പോ ജയിലിൽ പോയപ്പോ അവന്റെ ജ്യേഷ്ഠന്മാരാരും പോയിട്ടില്ല. ഈ പറയുന്ന ഹരിദാസ് മാഷ പോയിട്ടില്ല, ഹരിദാസ് മാഷ ജ്യേഷ്ഠൻ പിന്നെ പോയിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് കിട്ടുന്ന വിവരം. അവന് ലുങ്കി ഷട്ടിയൊക്കെ വേറെ ആരോ മേടിച്ചു കൊടുത്തെന്നാണ് ഞാൻ കേൾക്കുന്നത്. തനി തമ്മാടി സുനിൽരാജ് N G O യൂണിയന്റെ പിന്നെ കുണാണ്ട്ര. ഈ N G O union K S T എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ സംഘടനകളുണ്ട്. ഇതിനകത്ത് നടക്കുന്ന കുറെ എണ്ണം തോന്നിവാസികളാണ്. അതിന്റെ തെളിവാത്. ഇവൻ ഇതേപോലെ ചുള്ളിയോട് പിന്നെ ഈ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറെ ഏർപ്പാടിനകത്ത് കൈക്കൂലി മേടിച്ചതിന്റെ വിവരങ്ങളും കൂടിയുണ്ട്. എൺപത് ലക്ഷം രൂപ അക്കൗണ്ടിൽ ഈ മാസം ട്രാൻസാക്ഷൻ നടന്ന ആറ് ലക്ഷം രൂപ. കൃത്യമായിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്, ഇല്ലെങ്കിൽ അവൻ കേസ് കൊടുക്കട്ടെ. തെമ്മാടി ആറ് ലക്ഷം രൂപ. ഞാൻ പറഞ്ഞ പൈസ ഉണ്ടാക്കിക്കോ, വേറൊരാൾ പൈസ ഉണ്ടാക്കുന്നതിനകത്ത് അസൂയം കൊണ്ടൊന്നുമല്ല. പക്ഷേ സാധാരണക്കാരനെ നോവിച്ചുകൊണ്ട് ചെയ്യരുത്. ഇവന്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ എടുത്തിട്ടുണ്ട് മൊത്തം. അമ്പത്തിരണ്ടായിരം രൂപ ആദ്യം ചോദിക്കുന്നു. ഈ നെച്ചിയോട് പിന്നെ നെച്ചിയോടത്ത് ജമീല എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട സ്ത്രീയെടുത്ത് അമ്പത്തിരണ്ടായിരം രൂപ ചോദിക്കുന്നു. അവസാനം മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് പിന്നെ എഗ്രി ചെയ്യുന്നു. അവർക്ക് ആകെ പതിനായിരം രൂപ കൊടുക്കാൻ പറ്റിയിട്ടുള്ളൂ. എന്താ ആ ഇത്തക്ക് ജീവിക്കണ്ടേ ലോകത്ത്? ഇവനെ പോലുള്ള തെമ്മാടികൾക്ക് പൈസ കൊടുത്തിട്ടാണോ ജീവിക്കേണ്ടത്? ഇവനാരാ നായിന്റെ മോൻ? ഞാൻ എന്താ വെച്ചാൽ ഇത്രയും കാലം മിണ്ടാണ്ടിരുന്ന വെച്ചാൽ ഇവ ഇവന്റെ തോന്നിയാസമൊന്നും എനിക്ക് അറിയാനിട്ടല്ല, മുമ്പേ എനിക്ക് വിവരങ്ങൾ കിട്ടിയിട്ടുള്ളതാ. ഞാനെന്താ വെച്ചാൽ ഈ സൈത്ത് എന്റെ അനിയത്തിന്റെ കൂടെ പഠിച്ചതാണ്, ആനന്ദ് എന്റെ കൂടെ പഠിച്ചതാണെന്നൊക്കെ ഉള്ള കരുതിയിട്ട് ഞാൻ പിന്നെ ഹരിദാസ മാഷ് എന്റെ കൂടെ ബ്ലോക്ക് കമ്മിറ്റിയിൽ ഡി വൈ എഫിയുടെ ബ്ലോക്ക് കമ്മിറ്റിയിൽ ഇരുന്നതാണെന്ന് കരുതിയിട്ട് ഞാനൊന്ന് സൈലന്റ് ആയിട്ടിരുന്നാ. തെമ്മാടി നായിന്റെ മോൻ. പച്ച മലയാളത്തിൽ അങ്ങനെ തന്നെയല്ലേ പറയണ്ടേ? അങ്ങനെയൊക്കെയുള്ള പിന്നെ അൺപാർലമെന്ററി വാക്ക് ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ പിന്നെ ദയവ് ചെയ്ത് എന്നെ വിമർശിച്ചിട്ട് കാര്യമില്ല. ഇവനെയൊക്കെ പിന്നെ എന്താ പറയണ്ടേ? നായിന്റെ മോൻ എന്നല്ലാതെ എന്താ ഇവനെ വിളിക്കണ്ടേ? തെമ്മാടി. ഇവന് പിന്നെ ഈ സംഘടനാ രംഗത്ത് വരുമ്പം ഇപ്പൊ തുവ്വൂര് ഇവൻ ഇരിക്കുന്ന വില്ലേജ് ഓഫീസറായിട്ടുള്ള തുവ്വൂര് പഞ്ചായത്തിൽ എനിക്ക് നല്ല ബന്ധമുള്ള തുവ്വൂര് അസിയാക്ക, ഞാൻ പറഞ്ഞില്ല പൂക്കാസയുടെ ജില്ലാ സെക്രട്ടറിയാ, ജില്ലാ സെക്രട്ടറിയാ ജില്ലാ പ്രസിഡന്റ് അങ്ങനെ സ്ഥാനത്തായിരിക്കുന്നത്. തുവ്വൂര് ശിഹാബ് പുള്ളിയുടെ അനിയൻ, എനിക്ക് വളരെ അടുത്ത ബന്ധമുള്ള ആളാ. തുവ്വൂര് തന്നെ ജോഷിയേട്ടന്റെ ഈ നാട്. ജോഷിയേട്ടൻ ഇപ്പൊ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവൻ ഇപ്പൊ പിന്നെ ഈ തനി തോന്നിവാസമായിട്ട് ഇങ്ങനെ പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തെമ്മാടിയൊക്കെ പിടിച്ച് കൈകാര്യം ചെയ്യാൻ പാർട്ടിക്ക് ധൈര്യം ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പാർട്ടി പിരിച്ചുവിടണമേ. സി പി എം എന്നുള്ള പ്രസ്ഥാനം പിരിച്ചുവിടണം നിങ്ങള് കേട്ടോ. തോന്നിയാസം കാണിക്കണേ.
സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയണേ. ഇവനൊക്കെ പിന്നെ പിന്നെ ഇ- ഇ- ഇവ- ഇവനൊക്കെ എന്ത് ക്വാളിറ്റിയിലാണ് ഇങ്ങനെ നിൽക്കണേ? ഇവന് പിന്നെ കണ്ട ഗ്രൂപ്പിനകത്ത് മുഴുവൻ എനിക്കെതിരെ സംസാരിച്ചല്ലോ, എനിക്കെതിരെ സംസാരിച്ചല്ലോ. ഈ നായിന്റെ മോൻ എന്ത് യോഗ്യതയുള്ളേ? സുനിൽരാജ് എന്ന് പറയുന്ന പിന്നെ വൃത്തികെട്ടവൻ എന്ത് യോഗ്യതയുണ്ട്? അവൻ എൻ എസ് എസ് കോളേജിന്റെ ഗ്രൂപ്പിൽ സംസാരിക്കുക എനിക്കെതിരെ, അവൻ പാണ്ടിക്കാട്ടുകാരുടെ ഗ്രൂപ്പിൽ എനിക്കെതിരെ സംസാരിക്കുക. അന്നേരം അവനെ ഇപ്പൊ കൈക്കൂലി, Rajan Joseph കൈക്കൂലി മേടിച്ചെന്ന് ആരും പറയില്ലല്ലോ. അവനെ ഇപ്പൊ കൈക്കൂലിക്ക് പിടിച്ചില്ലേ? അമ്പത്തിരണ്ടായിരം രൂപ ഒരു സ്ത്രീ- പാവപ്പെട്ട സ്ത്രീയോട് ചോദിച്ചിരിക്കുക. പാരാനാറി. ഞാൻ പറയട്ടെ, സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനം പിന്നെ ഏഹ്, തിരുത്തണം. ഈ നായിന്റെ മക്കൾക്ക് ഒരു ബോധവും ഇല്ലെന്നേ. ഇവന്മാരിങ്ങനെ പിന്നെ എന്നെ ചൊറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരും. ഇവരെത്ര ചൊറിഞ്ഞാലും ഒരു മൂലയ്ക്കും ആവില്ല ഞാൻ. അതിനൊന്നും അവർ വളർന്നിട്ടുമില്ല. സി പി എം വളർന്നിട്ടില്ല, പിന്നെ ഈ കൊ- കൊണാപ്പന്മാരാരും വളർന്നിട്ടില്ല. ഞാനും ആ നാട്ടിൽ തന്നെയാണല്ലോ ജീവിക്കുന്നത്. ഇപ്പൊ കൊച്ചിയിലാണെന്നല്ലേ ഉള്ളൂ. ഇവരെന്ത് ചെയ്യുന്ന ഇരുന്നേ? ഒരു കുറെ നാളായിട്ട് മൂലയ്ക്കാക്കാൻ വേണ്ടി നിൽക്കാം. പിന്നെ ഇമാരി പിന്നെ ഈ കൈക്കൂലി മേടിക്കുന്ന എൺപത് ലക്ഷം രൂപ അയാളുടെ അക്കൗണ്ടിലുണ്ട്, പേഴ്സണൽ അക്കൗണ്ടിൽ. ആറ് ലക്ഷം രൂപ ഈ മാസം ട്രാൻസാക്ഷൻ നടന്നു. ഇവന് സാലറി കിട്ടിയാണോ? ഇന്ന് ആയിരം മോനെ പിന്നെ ആറ് ലക്ഷം രൂപ എവിടെ നിന്ന് കിട്ടണേ? ഈ പാവങ്ങളുടെ പ- പിന്നെ പിച്ചച്ചട്ടിയിൽ കൈയിട്ടെടുത്തിട്ടുണ്ടാക്കിയ പൈസയാന്നേ. ഇവൻ എൻ ജി യൂണിയന്റെ ഗുണാൻ രൂപ, സി പി എമ്മിന്റെ ഗുണാൻ രൂപ. ഞാന് ഒരു ഇത്രയും മര്യാദ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഹരിദാസ മാഷ അനിയനാണെന്നുള്ളത് കൊണ്ടും എന്റെ രണ്ട് സഹോദരങ്ങളുടെ ചെറിയച്ഛനാണെന്നുള്ളതുകൊണ്ടാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ അപ്പുറം ഞാൻ പറയും. ശരിയെന്നാ ഇവന്മാർക്കൊക്കെ ഒരു വിചാരമുണ്ട്, ഈ പിന്നെ സി പി എമ്മിന്റെ ഗുണാണ്ടന്മാരായിട്ടിരുന്നു കഴിഞ്ഞാൽ Rajan Joseph ഇനെ എന്തോ മുക്കിക്കൂടെ വലിക്കാന്നുള്ളത്. ഒരു തേങ്ങ ന- നടക്കൂല. നിങ്ങളെ കൊണ്ട് ഒരു ചുക്ക് ചെയ്യാൻ പറ്റില്ല. കണ്ട പോലെ കുട്ടികളെ പട്ടികളെ എന്ന് ഞാൻ പറയുള്ളൂ.